നല്ല വിത്ത് വിതച്ചിടത്ത് കളകൾ വളരുന്നതെങ്ങനെയെന്ന് പറഞ്ഞു തരുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി പതിമൂന്ന് ഇരുപത്തിനാല് മുപ്പതിൽ നാം ധ്യാനിക്കുന്നു. ദൈവം വിതച്ച വിത്തുകൾ എല്ലാം നല്ലത് തന്നെ ആയിരുന്നു. എന്നാൽ അതിൽ കളകൾ വിതറിയത്, കളങ്കം ചാർത്തിയത് മനുഷ്യൻ്റെ തന്നെ ബലഹീനതകളും അത്യാഗ്രഹവുമൊക്കെ ആണെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നാമാകുന്ന വിത്തുകൾ മറ്റുള്ളവരാൽ നശിപ്പിക്കപ്പെടാതിരിക്കുവാനും മറ്റുള്ളവരാകുന്ന വിത്തുകളെ നാം നശിപ്പിക്കാതെ ഇരിക്കുവാനുമുള്ള ജീവിതം നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ശ്രദ്ധയോടെ ഓരോ മനുഷ്യരെയും കൈകാര്യം ചെയ്യുവാനും വിവേകത്തോടുകൂടി പരിപാലിക്കുവാനും അങ്ങനെ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങൾ, പച്ചിപ്പാകുന്ന ഫലങ്ങൾ എപ്പോഴും പുറപ്പെടുവിക്കുവാനും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്നും പരസ്പരം നാം സഹായികളാകുവാനും ദൈവം കരുത്ത് നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.